എനിക്ക് ഓഫീസിൽ പോയിട്ട് ലൈവ് എടുക്കാനുള്ള സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇനി മുതൽ ഡെയിലി ലൈഫ് സെൻറ്റൻസസ് നമുക്ക് ലൈവിൽ വന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ, നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ എത്ര പേരുണ്ട് ലൈവിൽ എന്നൊന്ന് കോമെൻറ്റ് ചെയ്യുക. എത്ര പേരുണ്ട് ലൈവിൽ? ആരെയും കാണുന്നില്ല. ലൈവിൽ വരുന്നവർ ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യട്ടോ. ഓക്കെ ഓക്കെ ഇന്ന് പറയാതെയാണ് ഞാൻ ലൈവിൽ വന്നത്. ഇപ്പോൾ കാണുന്നവർ നോട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മളുടെ ലൈവ് ഉണ്ടായിരിക്കും ഇനി കേട്ടോ. എല്ലാ ദിവസവും seven P M. Okay, Monday to Friday വരെ ആയിരിക്കും. സാറ്റർഡേയ്സ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ മൺഡേ ടു ഫ്രൈഡേ വരെ നമുക്ക് എല്ലാ ദിവസവും ഏഴ് മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും. രാത്രിയിൽ വൈകിട്ട് ലൈവ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, ബോർഡ് ക്ലാസ് വെച്ചിട്ട് ലൈവ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു സമയത്ത് ആരും അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ലൈവിൽ വരുന്നത്. ആൻഡ് എനിക്ക് ബോർഡിൻ്റെ ലൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ബോർഡ് വീഡിയോ ആയിട്ട് ഞാൻ എടുക്കാത്തത്. സോ നമുക്ക് നേരിട്ട് ഡെയിലി ലൈഫ് സെൻറ്റൻസസ് ആയിരിക്കും ലൈവിൽ എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മൾ സംസാരിക്കുന്നുണ്ടാവുക. സോ എല്ലാവരും തന്നെ കറക്റ്റായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ, നമുക്ക് പറയാതെ വന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്ത് ടോപ്പിക്കാണ് വേണ്ടത് എന്ന് കുറച്ച് പേരെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്ത് ഇടുകയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാനത് എടുത്തു തരാം. അതല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും വേണ്ട സെൻറ്റൻസസ് ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ആൻഡ് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവും. കറക്റ്റായിട്ട് എല്ലാ ആഴ്ചയും രണ്ട് വീഡിയോസ് വെച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോസിലെ എല്ലാ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പഠിക്കുന്ന ഒരു രീതി ഒരുപാട് പേരുടെ ഒരുപാട് പേര് എന്താണ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തത് കേട്ടോ. അതായത് എൻ്റെ ക്ലാസ്സുകൾ കണ്ട് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ പഠിക്കണമെങ്കിൽ ടു ഫോർട്ടി നയൻ റുപ്പീസാണ് നമുക്ക് രണ്ട് മാസത്തേക്ക് വരുന്നത് കേട്ടോ. അത് വെറും ടു ഫോർട്ടി നയൻ വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീസ് വെച്ചിട്ട് പഠിക്കുമ്പോഴാണ് നിങ്ങൾക്കാണെങ്കിലും അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല ഫ്രീ ആയിട്ട് ക്ലാസ്സസ് കൊടുക്കുമ്പോൾ നമുക്കും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തു നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് പേര് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ അവൻ എൻ്റെ ബില്ലടക്കും, he will pay my bill എന്ന് പറയാം. He will pay my bill. Okay, അപ്പം നമുക്ക് നമ്മുടെ ദിവസമുള്ള ക്ലാസ്സിലേക്ക്, നമ്മുടെ സെൻറ്റൻസസിലേക്ക് കടക്കാൻ പോവാണേ. എന്നെ പറ്റിക്കാൻ നോക്കണ്ട, അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. തെറ്റിയാൽ കുഴപ്പമില്ല, നമ്മളത് പറഞ്ഞു തരും. ടെൻസസ് എന്നില്ല കേട്ടോ ഷെൻസ, നമ്മൾ പഠിക്കുന്ന എല്ലാ ക്ലാസ്സുകളും നമുക്ക് ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ചെയ്യും. ഓക്കെ, ടെൻസസ് ആണിപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ടെൻസസ് ആയിരിക്കും. ആൻഡ് ഒരു കാര്യം പറയട്ടെ, ഞാൻ ചാപ്റ്റർ വൺ കറക്റ്റ് ഓർഡറിലാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. സോ കുറച്ച് നേരം എടുത്തിട്ടാണെങ്കിലും ചാപ്റ്റർ വൺ മുതൽ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? പറ്റിക്കുക എന്നതിനെ നമുക്ക് ഫൂൾ എന്ന് പറയാം അല്ലേ? ഫൂൾ, ഫൂൾ എന്ന് പറഞ്ഞാൽ എന്താ? പറ്റിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്നെ പറ്റിക്കാൻ നോക്കണ്ട എങ്ങനെയാ പറയാ? Don't try to fool me, don't make me fool. Okay, അങ്ങനെ പറയാം. Don't make me fool തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ശ്രമിക്കണ്ട എന്നുള്ളൊരർത്ഥത്തിന് വേണ്ടിയിട്ട് നമുക്ക് ട്രൈ, ട്രൈ എന്ന് കൂടെ ആഡ് ചെയ്യാം. So don't try to fool me, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. Don't try to fool me. ഇപ്പൊ തന്നെ എൻ്റെ കൂടെ നിങ്ങളിങ്ങനെ സംസാരിക്കട്ടോ. ഞാൻ സെൻറ്റൻസ് മേക്കിംഗ് ക്ലാസ്സുകൾ യൂട്യൂബിൽ വീഡിയോസ് ആയിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ലൈവിൽ വരുന്നത്. കാരണം എൻ്റെ കൂടെ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. So don't try to fool me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. Don't try to fool me. Okay, എൻ്റെ കൂടെ പറയുക don't fool me എന്ന് പറയാട്ടോ. ഓക്കെ, ഞാനിപ്പോ പൊട്ടിമുളച്ചതല്ല നമ്മൾ പറയുന്നത്. ഞാനിപ്പോ പറയാറുണ്ടല്ലോ നമ്മൾ മലയാളത്തിൽ, അങ്ങനെ പറ്റും. ഞാനിപ്പോ പൊട്ടിമുളച്ചതൊന്നും എങ്ങനെ പറയും? I was not born yesterday. I was not born yesterday എന്ന് പറയാട്ടോ. ബോൺ, ഞാൻ ഇന്നലെ ഉണ്ടായതൊന്നും അല്ല. പൊട്ടിമുളക്കുക എന്നതിന് കറക്റ്റായിട്ടൊരു ഒരു വേർഡ് നമുക്ക് ഇംഗ്ലീഷിലില്ല. So I was not born yesterday എന്ന് പറയാട്ടോ. I was not born yesterday. ഞാൻ ഇന്നലെ പൊട്ടിമുളച്ചതൊന്നും അല്ല. അപ്പൊ പൊട്ടിമുളക്കുക എന്നുള്ള കറക്റ്റൊരു മീനിങ് നമുക്ക് ഇംഗ്ലീഷിൽ കിട്ടില്ല. സോ നമുക്ക് എങ്ങനെ പറയാം? I was not born yesterday. I was not born yesterday എന്ന് പറയാട്ടോ. ഓക്കെ, നെക്സ്റ്റ്, ചില ആളുകളുണ്ട് പെട്ടെന്ന് സങ്കടം വരുന്ന, പെട്ടെന്ന് വിഷമം വരുന്ന ആളുകൾ. ഇങ്ങനെ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ആളുകളെ എങ്ങനെയാ നമ്മൾ പറയാം? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അതായത് പെട്ടെന്ന് സങ്കടം വരുന്ന, പെട്ടെന്ന് വിഷമം വരുന്ന ആളുകളെ എന്ത് രീതിയിലായിരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Just try.
ഓക്കെ, പൊട്ടിമുളക്കുക എന്നതിന് സ്പ്രൗട്ട് എന്ന് പറയാം. പക്ഷെ നമ്മൾ സെന്റൻസ് മേക്കിങ്ങിൽ അങ്ങനെയൊന്നും യൂസ് ചെയ്യില്ല. നമ്മളൊരു കൊളോക്കിയൽ ലാംഗ്വേജിൽ ഞാൻ ഇന്നലെ പൊട്ടിമുളച്ചതല്ല എന്ന് പറയുമ്പോൾ പൊട്ടിമുളക്കുക, നമ്മളിപ്പോൾ പൊട്ടിമുളക്കുന്നതല്ലല്ലോ, കറക്റ്റായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ, ഇല്ലേ? ജസ്റ്റ് നമ്മളൊരു കൊളോക്കിയലായിട്ട് പറയുന്നതാണ്. അതുകൊണ്ടാണ് അത് ഇംഗ്ലീഷിൽ അങ്ങനത്തെ രീതിയിൽ വരുന്നത് കേട്ടോ. ചില ആളുകൾ ഈ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കൾച്ചർ വേരിയേഷൻ ഉണ്ടാവും. ഇപ്പം നമ്മൾ മലയാളത്തിൽ സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത് പുറത്തുള്ള ആളുകൾ, ബ്രിട്ടീഷുകാരും അമേരിക്കൻസൊക്കെ യൂസ് ചെയ്യുന്ന ലാംഗ്വേജാണ്. സോ കൾച്ചർ വേരിയേഷൻ എന്ന് പറയുന്നത് വലിയൊരു പാർട്ടാണ് നമ്മുടെ. ഇപ്പോൾ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ആ നാട്ടിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നുമല്ല. സോ അവരുടെ ലാംഗ്വേജിൽ അതുണ്ടാവില്ല. മനസ്സിലായോ? ഇപ്പം നമ്മളുടെ നാടും അല്ലെങ്കിൽ ഓരോ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഓരോ കൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കുക. അപ്പം നമ്മളുടെ നാട്ടിൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണെങ്കിലും നമ്മുടെ കൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക. ഈ സെയിം കാര്യം തന്നെ ചിലപ്പോൾ അമേരിക്കൻസും ബ്രിട്ടീഷിലും ചിലപ്പോൾ അവർ സംസാരിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് കറക്റ്റായിട്ടൊരു ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിൽ പോസിബിൾ അല്ല എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, സെൻസിറ്റീവ് പേഴ്സൺ എന്ന് പറയാം, സെൻസിറ്റീവ് പേഴ്സൺ എന്ന് പറയാം. ഓക്കെ, ഇമോഷണലി ഭയങ്കര ഇതായിട്ടുള്ളവരെ സെൻസിറ്റീവ് എന്ന് പറയാം. പക്ഷേ നീ ഇങ്ങനെ തൊട്ടാവാടി ആവല്ലേ എന്നെങ്ങനെയാ പറയാ? നീ ഇങ്ങനെ തൊട്ടാവാടി ആവല്ലേ, don't be so touchy, don't be so touchy എന്ന് കുറച്ചും കൂടെ ആണോ ഇങ്ങനെ don't be sensitive എന്നൊക്കെ പറയാ. അങ്ങനെയൊക്കെ പറഞ്ഞു നിർത്താൻ പറ്റില്ല. ഓക്കെ, സെൻസിറ്റീവ് ആവല്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, പക്ഷേ നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ സംസാരിക്കുമ്പോൾ don't be എന്താണ് സോ ടച്ചി. ടച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സങ്കടം വരുന്ന ടച്ചി പേഴ്സൺ എന്ന് പറയില്ലേ, ടച്ചി ആയിട്ടുള്ള പെട്ടെന്ന് ഓഹ് നീ ഇങ്ങനെ എന്നെ ഇങ്ങനെ എന്താണ് ടച്ചി ആക്കല്ലേ എന്നൊക്കെ പറയും, ഓഹ് I feel so touchy എന്നൊക്കെ പറയില്ലേ, എനിക്ക് ഭയങ്കര സങ്കടമാവുന്നു എന്നൊക്കെ പറയില്ലേ. ആ ഒരു ഇതിലാണ് ഞാൻ ഈ ടച്ചി എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. So don't be so touchy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇങ്ങനെ ഒരു തൊട്ടാവാടി ആവല്ലേ എന്നാണ് കേട്ടോ. സോ ക്ലിയർ ആവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഓക്കെ, ഇത് നല്ലൊരു അവസരമാണ്. ഇത് നല്ലൊരു അവസരമാണ്. എങ്ങനെയാ പറയാ? ഇത് നല്ലൊരു അവസരമാണ്. പറഞ്ഞു നോക്ക്, കിട്ടുന്നുണ്ടോ? ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ സെന്റൻസ് ആണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞു നോക്ക്, കിട്ടും കിട്ടും നിങ്ങൾക്ക്. So try. ഇത് നല്ലൊരു അവസരമാണ്. എങ്ങനെ പറയും? ഇത് നല്ലൊരു അവസരമാണ്. It's a good opportunity, very good. അങ്ങനെ നമുക്ക് പറയാം. അല്ലെങ്കിലോ പല രീതിയിൽ പറയാം കേട്ടോ. ഒരാൾ ഒരു സെന്റൻസ് പറഞ്ഞു എന്നോർത്ത് അത് തെറ്റാവണമെന്നില്ല, പലത് പല ഭാഷയിൽ പറയാം. ഇപ്പൊ ഞാൻ പറയുന്ന മലയാളം തന്നെ എത്ര ഭാഷയിലായിരിക്കും റിപ്പീറ്റ് പറയുന്നുണ്ടാവുക. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ എറണാകുളം ഭാഷയാണെങ്കിൽ തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ നാവിൽ വരുന്നത് അത് എന്താണ് കോൺഫിഡൻ്റ് ആയിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. Okay, it's a good opportunity. Okay, it's അത് ശരിയാണ്.
ഓക്കെ, നെക്സ്റ്റ് വേറെ എന്ത് രീതി പറയാൻ പറ്റും? It's A great chance അല്ലേ? അതൊരു നല്ലൊരു ചാൻസ് ആണ്. It's A great chance എന്ന് പറയാം. It's a great chance. Okay, good chance, good എന്ന് പറയാം, ഗ്രേറ്റ് എന്ന് പറയാം, ബിഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയാം. ഓക്കെ, എന്ത് വേണമെങ്കിലും പല നമുക്കത് പറയാം കേട്ടോ. Then നീ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. എങ്ങനെ പറയും? നീ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. എങ്ങനെയാ പറയാ? ഗ്രാബ് എന്ന് പറയാം. ഒരു കാര്യം നമ്മൾ എന്താണ്, എന്താ ഇതിന്റെ കറക്റ്റ് malayalam എനിക്ക് കിട്ടുന്നില്ല. നമ്മൾ പറയില്ലേ ഇങ്ങനെ പിടിച്ചു പറയുക, ഇങ്ങനെ ഇങ്ങനെ വാങ്ങുക, ഭയങ്കര ഗ്രാബ് ചെയ്ത് വാങ്ങുക. അതിനൊരു ഗ്രാബ് എന്നുള്ളൊരു വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെങ്ങനെ പറയാം? You should grab it with both hands. Both means രണ്ട് കൈയും. ഓക്കെ, രണ്ട്, ടു ഹാൻഡ്സ് എന്നൊക്കെ ചില ചിലർ പറയണ കേൾക്കാറുണ്ട്. പറയരുത്, രണ്ട് കൈയും എന്ന് പറയാനായിട്ട് ബോത്ത് ഹാൻഡ്സ് എന്ന് പറയാം കേട്ടോ. So you should grab it with both hands എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം എന്നാണ് കേട്ടോ. ആൻഡ് the next one, അടുത്തത് നീ നിന്റെ ഇഷ്ടങ്ങളെ പിന്തുടരു എന്ന് നമ്മൾ പറയാറുണ്ട്. നീ നിന്റെ ഇഷ്ടങ്ങളെ പിന്തുടരണം എന്ന് പറയാനുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഫോളോ your bliss എന്ന് പറയാം കേട്ടോ. Follow your bliss. Okay, നിന്റെ ഇഷ്ടങ്ങൾ എന്നുള്ളൊരർത്ഥം, ആഗ്രഹങ്ങൾ എന്നുള്ളൊരർത്ഥത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ബ്ലിസ് എന്ന് പറയാം. സോ ഫോളോ your bliss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിന്റെ ഇഷ്ടങ്ങളെ പിന്തുടരൂ എന്നാണ് കേട്ടോ. ആ ഫോളോ your dreams അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. എന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്ന് ഓർത്ത് നിങ്ങൾ പറയണത് തെറ്റല്ല കേട്ടോ. ആൻഡ് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ നേരിടുന്ന പ്രശ്നമാണ് ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് പറയുന്നത്. അതായത് ഞാൻ ഇനി ഞാൻ പറഞ്ഞാൽ തെറ്റാവോ, ആളുകൾ എന്നെ ചിരിക്കോ, ആളുകൾ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ചിരിക്കോ എന്നുള്ള പല പല ടെൻഷൻസ് നേരിടുന്ന ആളുകളുണ്ട് അല്ലേ. അതുമാത്രമല്ല, പെട്ടെന്ന് malayalam ത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കും എന്നുള്ള പേടിയൊക്കെ നേരിടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആൻഡ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും പറയുന്ന ഇംഗ്ലീഷ് ശരിയൊന്നുമല്ല. ഓക്കെ, എല്ലാം പഠിച്ചിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും പറ്റില്ല. സോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾക്കറിയാവുന്നത് വെച്ച് അങ്ങ് സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ് ആകെ ചെയ്യാനുള്ളൊരു വഴി എന്ന് പറയണത്. പിന്നെ കുറേ ആളുകൾ പറയാറുണ്ട് സംസാരിച്ച് സംസാരിച്ച് ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പക്ഷെ അങ്ങനെ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണം നമുക്കല്ലേ. അപ്പോൾ ആദ്യം കുറച്ചൊക്കെ അറിയുക. ഞാൻ എൻ്റെ വീഡിയോസിൽ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളതാണ്, ആദ്യം കുറച്ചൊക്കെ അറിയുക, എന്നിട്ട് കുറേ സംസാരിക്കുക. ഇങ്ങനെ മാത്രമാണ് നമുക്ക് ലാംഗ്വേജ് പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. സോ പഠിച്ചുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, പിന്നെ എൻ്റെ ക്ലാസ്സുകൾ കറക്റ്റ് ഓർഡറിൽ തന്നെ യൂട്യൂബിൽ വീഡിയോസിലൂടെ കാണുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളത് കറക്റ്റ് ഓർഡറിൽ തന്നെ ക്ലാസ്സുകൾ കണ്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് മുന്നിലുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടെ ഒന്നും അറിയാതെ വളരെ ബേസിക്കിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ, സ്റ്റുഡൻസ് കൂടുതലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ഈ ഭാഗങ്ങളിലുള്ളവരൊക്കെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് സബ്സ്ക്രൈബേഴ്സും എനിക്ക് മലബാർ ഏരിയയിലുള്ളവരും പ്രവാസികളും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള മലബാർ ഏരിയയിലുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ക്ലാസ്സുകൾ കേട്ടും ഇവിടെ ഇംഗ്ലീഷ് ബസ്സിൽ പഠിച്ചും ഇന്നിവിടുത്തെ ഏറ്റവും നല്ല ട്രെയിനേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. പേടി പറഞ്ഞിരുന്ന, നാണം പറഞ്ഞിരുന്നൊക്കെ നമ്മുടെ ലൈഫാണ് നമ്മൾ സ്പോയിൽ ചെയ്യണേ. മനസ്സിലായോ? നമ്മളങ്ങനെ നാണിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുന്നത് നമുക്ക് മാത്രമാണ്. നമ്മുടെ ലൈഫും നമ്മുടെ ഓപ്പർച്യൂണിറ്റീസും നമ്മുടെ ഡ്രീംസും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലൈഫുമാണ് അവിടെ മിസ്സാകുന്നത്. സോ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. എനിക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോസിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് ഞാൻ എത്ര എത്ര തിരക്കിലാണെങ്കിലും ഞാൻ അതിന് വേണ്ടിയിട്ട് ലൈവിനായിട്ട് ഞാൻ നിങ്ങളുടെ ക്ലാസ് നിങ്ങളുടെ ക്ലാസ്സിന് എടുക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ, ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തായാലും എല്ലാ ദിവസവും ഏഴ് മണിക്ക് എന്താണ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. സോ മാക്സിമം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് തരുന്നുണ്ട്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, പഠിക്കുക. എന്നിട്ട് പെട്ടെന്നൊക്കെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവണം എന്നുള്ളവർക്ക് നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലെ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഒന്നോ രണ്ടോ ഒന്നോ ഇന്ന് ഞാൻ എടുക്കുന്നില്ല ഒരുപാട് ക്ലാസ്, കാരണം ഞാൻ ഓൾറെഡി ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ ഇവിടെ ലൈറ്റ് എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണ്, സൗണ്ട് എങ്ങനെയാണ്, അതൊന്നും അറിയില്ലല്ലോ. എല്ലാവർക്കും ഓക്കെ അല്ലേ? എൻ്റെ സൗണ്ട്, ലൈറ്റ്, ബാക്കിയെല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ. ആ അപ്പോൾ എന്ത് ക്ലാസ്സുകളാണെങ്കിലും നമുക്ക് ലൈവായിട്ട് എടുക്കാം. സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ ക്ലാസ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഗ്രാമറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ എടുക്കാം. ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് ലൈവിൽ വേണ്ടത് എന്നൊന്ന് ജസ്റ്റ് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കാം. ഓക്കെ, മെഡിക്കൽ സ്റ്റുഡൻസ് നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ബാച്ചസ് ഉണ്ട്. നമുക്ക് കൂടുതൽ നമുക്കുള്ളത് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് നമുക്ക് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ബാച്ചസ് ഉണ്ട്. And language is very important. നമ്മൾ എത്രയൊക്കെ പഠിച്ചാലും എന്തൊക്കെ ജോലിക്ക് പോയാലും ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന പ്രശ്നം ഈ ലാംഗ്വേജ് അറിയാത്തത് തന്നെയാണ്. സോ അതിന് വേണ്ടിയിട്ട് ഏറ്റവും ബേസ് ലെവലിൽ നിന്നിട്ട് എത്ര എങ്ങനത്തൊക്കെ രീതിയിൽ നിങ്ങളെ പഠിപ്പിച്ചാൽ മനസ്സിലാവൂ ആ രീതിയിൽ നമ്മൾ ക്ലാസ് എടുത്ത് തരും കേട്ടോ.
I can speak in English but I don't have confidence. Okay, സംസാരിക്കാൻ അറിയാം, കോൺഫിഡൻസ് ഇല്ല. സോ സംസാരിച്ച് പഠിക്കണം. അങ്ങനെയുള്ളവരോട് ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് പഠിക്കണം, അത് മാത്രമേ ആകെയുള്ളൊരു വഴിയുള്ളൂ. എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയാറുണ്ട് കുറച്ചൊക്കെ പഠിക്കുക എന്നിട്ട് സംസാരിക്കുന്നു. സംസാരിക്കാൻ അറിയാം പേടിയാണ് എന്നുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളത് ഒരു ഗ്രൂപ്പിനോട് സംസാരിക്കാതെ ഒരിക്കലും മാറില്ല. യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിനോട് സംസാരിക്കുക, ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനോട് സംസാരിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നമുക്കൊരു ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാമെന്ന്, ഒരിക്കലും സാധിക്കില്ല. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോടോ നമ്മുടെ റിലേറ്റീവ്സിനോടോ കസിൻസിനോടോ ഒന്നും ഒരിക്കലും നമുക്ക് സംസാരിച്ച് പഠിക്കാനായിട്ട് സാധിക്കില്ല. പകരം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ അവരൊരിക്കലും നമ്മളെ കളിയാക്കില്ല. അതാണ് അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇംഗ്ലീഷ് ബസ്സിൽ ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ഒക്കെ കൂടുതലുണ്ട്. പക്ഷേ ഇൻഡിവിജ്വൽ ക്ലാസ്സസിനേക്കാളും ഗ്രൂപ്പ് ക്ലാസ്സസ് ആയിരിക്കും കൂടുതൽ ഉപകാരപ്പെടാമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം ഇൻഡിവിജ്വലായിട്ട് ഒരാളോട് മാത്രം സംസാരിച്ച് പഠിക്കുമ്പോൾ ചില ആളുകൾക്ക് അത് ഉപകാരപ്പെടും. കാരണം പെട്ടെന്ന് ഇംഗ്ലീഷൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ എൻ്റെ ആവശ്യം ഇതാണ്, ഇപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ഒരാൾ, അപ്പോൾ അയാളിങ്ങനെ ജനറൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ എന്ത് ചെയ്യണത്, ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് വേണം നിങ്ങളെപ്പോഴും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഗ്രാമറാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളൊരു ബുക്ക് കീപ്പ് ചെയ്യുക, യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കറക്റ്റ് ഓർഡറിൽ കണ്ട് കണ്ട് പോവുക. ഗ്രാമറൊക്കെ അടിപൊളിയായിട്ട് പഠിക്കാനായിട്ട് നമുക്ക് യൂട്യൂബ് വീഡിയോസ് തന്നെ മതിയാവും എന്ന് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ അടുത്ത പ്രശ്നം അപ്പോൾ പറഞ്ഞാൽ, ഇനി ഞാൻ ഗ്രാമർ പഠിച്ചു, എനിക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു ബേസിക് ഐഡിയ കിട്ടി, ഇനി എനിക്ക് അറി അടുത്ത് പറയേണ്ടത് എനിക്ക് സംസാരിക്കാൻ പഠിക്കണം. അപ്പോഴാണ് നമ്മളുടെ കോഴ്സുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുക. അങ്ങനെ നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി കറക്റ്റ് ഓർഡറിൽ കണ്ടുപോകുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ അതൊന്നും നോക്കണില്ല, നിങ്ങൾ ചുമ്മാ പോയിട്ടൊരു ട്രെയിനറിനോട് സംസാരിച്ച് പഠിക്കുന്നു. അതിലെന്ത് ലോജിക്കാണുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കാരണം നിങ്ങൾക്കാണ് അറിയുള്ളൂ എന്താണ് എൻ്റെ പ്രശ്നം എന്ന്. മനസ്സിലായോ? അപ്പൊ എനിക്കിങ്ങനെ പറഞ്ഞു തരാൻ പറ്റുമോ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്? നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി അതിന് സൊല്യൂഷൻ കാണാന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആയിരിക്കും ആവശ്യം ഉണ്ടാവുക. അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആയിരിക്കും ആവശ്യം ഉണ്ടാവുക. കാരണം പെട്ടെന്ന് അവർക്ക് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേഗം ഇംഗ്ലീഷ് പഠിക്കണം. അപ്പോൾ ട്രെയിനറിനോടൊന്ന് പറയാം, മിസ്സേ എനിക്ക് ഇന്റർവ്യൂ ട്രെയിനിങ് ആണ് എനിക്ക് അറിയാത്തത്, അപ്പോൾ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിനറിനോട് മാത്രം സംസാരിക്കുന്ന രീതി പഠിക്കാം. അതല്ലാതെ ഇപ്പം നേരത്തെ ആരോ പറഞ്ഞ പോലെ കോൺഫിഡൻസ് ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഒരു ട്രെയിനറിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, പകരം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളോട് സംസാരിക്കണം കേട്ടോ. ഫ്ലോ കിട്ടാത്തതൊക്കെ സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ.
ഡെയിലി കാണുമ്പോൾ പഠിക്കും. ന്യൂസ് പേപ്പർ റീഡിംഗ് ഒന്നും കുഴപ്പമില്ല. ഓക്കെ, ഇതൊക്കെ കുഴപ്പമില്ല. പക്ഷേ സംസാരിക്കുമ്പോൾ സംസാരിക്കാനായിട്ടത് ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. It's my ആ don't try. അത് തന്നെ. ആ ലതിക ചെങ്കോട്ടെ, ഓ നമ്മുടെ ഒരുപാട് നാളത്തെ പണ്ട് മുതലുള്ള സബ്സ്ക്രൈബറാണ് കേട്ടോ ലതിക ചെങ്കോട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് കേട്ടോ. ഓക്കെ, ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കൊക്കെ ശരിക്കും ഇൻസ്പയർ ആവുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ നമുക്ക്. കാരണം അത്രയ്ക്കും എന്താണ് ഇപ്പം നമ്മുടെ നമ്മുടെ കോഴ്സിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ചിലപ്പോൾ ഒരാൾക്ക് ഒരു പ്രാവശ്യം കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല കേപ്പബിലിറ്റി. അപ്പോൾ പ കുറേ പ്രാവശ്യം എന്ത് ചെയ്യാൻ പറ്റും, അവർ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മുടെ ക്ലാസ്സുകളിൽ പഠിക്കും. ഇതിന് ഫീസ് വേണ്ട കേട്ടോ. ഒരു പ്രാവശ്യം ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന എത്ര കാലമാണോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന എത്ര കാലമാണോ അത്ര കാലം നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാലം റിപ്പീറ്റ് ചെയ്ത് പഠിച്ച ഒരാളാണ്. ഇപ്പോൾ ഇത് ഓൾറെഡി നമ്മുടെ ഇവിടെ ഉണ്ട്, ലതിക ചെങ്കോട്ട് നമ്മുടെ ലൈവിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്പയർ ആവുന്നൊരു വ്യക്തിയായിരിക്കാം. കാരണം നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, ഒരു രണ്ടോ മൂന്നോ ദിവസം നോക്കും, ഭയങ്കര ഇൻട്രസ്റ്റിൽ പഠിക്കും, ആ നാലാമത്തെ ദിവസം അവിടെ ഇട്ടിട്ട് പോകും. ചെയ്യരുത് കേട്ടോ. വൺസ് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കുന്നവരെ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക. Okay okay one hour class എടുക്കാം. നിങ്ങൾക്ക് എന്ത് ക്ലാസ്സാണ് വേണ്ടത്? നിങ്ങൾക്ക് മോട്ടിവേഷണൽ പ്ലസ് എന്ത് ക്ലാസ്സാണ്, എനിക്ക് ഏതാണെങ്കിലും എനിക്ക് ഓക്കെയാണ്. ഗ്രാമർ ആണെങ്കിൽ അങ്ങനെ രാത്രി ഉറക്കത്തിൽ നിന്ന് വെച്ചിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറഞ്ഞാൽ എനിക്കിപ്പോൾ പഠിപ്പിക്കാൻ പറ്റും. കാരണം അത്രത്തോളം എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റും. ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ മോട്ടിവേഷണൽ ക്ലാസ്സസ് ആണോ, കോൺഫിഡൻസ് ഇല്ല, പേടിയാണ്, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, കരിയർ ഗൈഡൻസ്, ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണോ വേണ്ടതെങ്കിൽ അതായിരിക്കും ഞാൻ ലൈവിൽ എടുക്കുന്നുണ്ടാവുക. ഗ്രാമർ ആണെങ്കിൽ അത്, ഡെയിലി ലൈഫ് സെൻറ്റൻസസ് ആണ് വേണമെങ്കിൽ അത്, എന്താണ് വേണ്ടത് എന്ന് കുറച്ച് പേരെങ്കിലും ഒന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലേ എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന്. അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ ഓക്കെ ഇനി കൊമൻറ്റ്സ്. മോട്ടിവേഷണൽ ക്ലാസ്സസ് ആണ് വേണ്ടത്, സിംഗിൾ വേർഡ്സ്, ഓൺലി വേർഡ്സ് ആണ് വേണ്ടത്. മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. Okay, active and passive. Okay, grammar classes ആണെങ്കിൽ ഗ്രാമർ എന്നൊന്ന് എഴുതിയാൽ മതി, ഞാനത് മിക്സ് ചെയ്തെടുത്തോളാം കറക്റ്റ് ഓർഡറിൽ. ഡെയിലി ലൈഫ് സെൻറ്റൻസസ് ആണെങ്കിൽ അങ്ങനെ ഓർത്താൽ മതി. മോട്ടിവേഷണൽ ക്ലാസ്സസ് ആണോ വേണ്ടതെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഏതാണെങ്കിലും നമ്മൾ ചെയ്യും കേട്ടോ. Okay, daily life sentences. Okay, daily life sentences. പിന്നെയോ കുറച്ച് പേരാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ.
Daily life, daily life, daily life. Okay, daily ലൈഫാണ് നമുക്ക് കൂടുതൽ വന്നിട്ടുള്ളത്. ഒരു കാര്യം ചെയ്യാം, ഡെയിലി ലൈഫ് സെൻറ്റൻസസ് കൂടുതൽ എടുക്കാം. ഒരു ദിവസം മോട്ടിവേഷണൽ അങ്ങനെയുള്ള കരിയർ ഗൈഡൻസ് അങ്ങനെയുള്ള ക്ലാസ്സസ് എടുക്കാം. ഒരു ദിവസം ഗ്രാമർ എടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പം ആരെയും വിഷമിപ്പിക്കണ്ട. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ തീർത്താലോ? ഓക്കെ, നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. യൂട്യൂബ് വീഡിയോസ് കണ്ടൊന്ന് സെറ്റായിട്ട് മതി. കുറച്ചൊന്ന് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് നോക്കി ഒരു ഇൻട്രസ്റ്റ് വരട്ടെ. എന്നിട്ട് കഴിഞ്ഞാൽ ഇത് ചാടി കയറി ഒരു തീരുമാനം എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കണ്ട് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, എന്നിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ. എല്ലാത്തിനും കറക്റ്റ് ഓർഡർ കീപ്പ് ചെയ്യുക. എപ്പോൾ ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, എല്ലാ ദിവസവും ഏഴ് മണിക്കായിരിക്കും കേട്ടോ നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കുക. ഒരു കറക്റ്റ് ഓർഡർ കീപ്പ് ചെയ്യുക. റൂം ഓഫ് വൺസ് ഓൺ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയാറുള്ളതാണ്. നിങ്ങൾക്കായിട്ടൊരു സ്പേസ് ഉണ്ടാക്കുക, നിങ്ങൾക്കായിട്ടൊരു സമയം ഉണ്ടാക്കുക, നിങ്ങൾക്കായിട്ടൊരു ഡ്രീം ഉണ്ടാക്കുക എന്നുള്ളത്. ഓക്കെ, പല സമയം പല തോന്നിയ പോലെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഒന്നിനും സമയം കിട്ടാതെ വരുന്നത്. ഇപ്പോൾ ഒരു കറക്റ്റ് ഒരു സമയം, ഇപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഏഴ് മണിക്ക് എനിക്ക് ലൈവ് എടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഏഴ് മണിക്ക് ഞാൻ എൻ്റെ ടൈം സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ടാണ്. പകരം എനിക്ക് തോന്നിയ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഓർഡറിൽ ഇവിടെ വരാൻ പറ്റില്ല. ഏഴ് മണിക്ക്, അപ്പോൾ ഏഴ് മണിക്ക് ലൈവിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആക്കിയിട്ട് ഏഴ് മണിക്ക് ഞാനിവിടെ വരും അല്ലേ? അതുപോലെ ഓരോരുത്തരും കാര്യങ്ങൾ തീരുമാനിക്കുക, കാര്യം മനസ്സിലാക്കുക. കറക്റ്റ് ഒരു ഓർഡറിൽ കറക്റ്റ് ഒരു ഓർഡറിൽ എന്ത് ചെയ്യാൻ പറ്റും, ടൈം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സമയം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഞാനൊരു കോഴ്സ് മാമിൻ്റെ ചെയ്യുന്നുണ്ട്. അർച്ചന മാമാണ് ട്രെയിനർ. ഓക്കെ, അർച്ചന നമ്മളുടെ ഇവിടുത്തെ ട്രെയിനർ ഹെഡാണ് കേട്ടോ. അർച്ചന മാമിൻ്റെ ക്ലാസ്സിലാണല്ലേ. Okay, then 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 Ajeena Shajeer hi. ഇത്രയും പെട്ടെന്ന് ഡ്രീമൊക്കെ അച്ചീവ് ചെയ്യുക. ഓക്കെ, ചുമ്മാ നമ്മളുടെ ഓരോരോ ദിവസങ്ങളൊന്നും വെറുതെ കളയണ്ട കേട്ടോ. ഇത്രയും പെട്ടെന്ന് എന്താണോ നിങ്ങളുടെ ഡ്രീം അത് അച്ചീവ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു സമയം കീപ്പ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അജീന അജീന ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ആളാണെങ്കിൽ ഒരു സമയം കീപ്പ് ചെയ്യുക. ആ സമയത്ത് പഠിക്കുക, കുറച്ച് കുറച്ച് യൂട്യൂബ് വീഡിയോസ് കണ്ടു തുടങ്ങാം. ഒരു നമുക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാക്കുക. ആദ്യം നമ്മൾ എന്തിന് എവിടെയാണ് മാറ്റം വേണ്ടത് എന്ന് ആദ്യം ചിന്തിക്കുക. ഈവൻ നമ്മളുടെ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാത്തിലും നമ്മളൊരു മാറ്റം കൊണ്ടുവന്നാൽ തന്നെ കുറേ നമ്മളുടെ ഹാബിറ്റിലൊക്കെ മാറ്റം വരും കേട്ടോ. കൺസിസ്റ്റൻസി it's important. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. മടി പിടിക്കരുത്. എപ്പോഴും ഞാൻ പറയുന്നതാണ്, മടി പിടിക്കാതെ ചെയ്യുക. മടി നമ്മൾ എന്ന് എന്ന് നമ്മൾ മടി പിടിച്ചിരിക്കുന്നോ അന്ന് നമ്മളവിടെ തീർന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ യൂട്യൂബ് വീഡിയോസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ഇപ്പോൾ ഈവൻ എന്താണ് എനിക്കൊരു കുട്ടിയുണ്ട്, ഒരു വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈവൻ ഡെലിവറിയുടെ തലേ ദിവസം പോലും ഞാൻ എൻ്റെ ക്ലാസ്സുകളും എൻ്റെ വീഡിയോസും എല്ലാം എടുത്തിട്ടാണ് പോയത്. ഈവൻ ഒരു ഡെലിവറി കഴിഞ്ഞ് ഫോർ ഡേയ്സ് വൺ വീക്കിനുള്ളിൽ തന്നെ ഞാൻ വീണ്ടും എൻ്റെ ജോലിക്ക് കയറി. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളത് നമ്മുടെ കൺസിസ്റ്റൻസി അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കവിടെ നിന്ന് തിരിച്ച് കയറി വരാൻ പറ്റില്ല, മടി പിടിക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക കേട്ടോ. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുക. ഓക്കെ, ഇടയ്ക്കൊന്നും മടി പിടിച്ച് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമുക്ക് ചിലപ്പോൾ കയറി വരാൻ പറ്റുന്നില്ല. ഓക്കെ, സോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. So let stop this. Okay, ഇനി നമുക്ക് ഓക്കെ ഓക്കെ സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ, നാളെ ഏഴ് മണിക്ക്. ഓക്കെ, നാളെ ഏഴ് മണിക്ക് രാത്രിയിൽ നമുക്ക് ലൈവിൽ വരാം. ഓക്കെ, അപ്പം എല്ലാവരും ഇന്നുണ്ടായ എല്ലാവരും നാളെ ഉണ്ടാ ഉണ്ടായിരിക്കുക കേട്ടോ. Okay, so thank you.